ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമുക്ക് ഒരു യാത്ര പോയാലോ? ആരും പോകാത്ത എന്നാൽ എല്ലാവരും പോകേണ്ടതായിട്ടുള്ളൊരു സ്ഥലത്തിലൂടെയാണ് നിങ്ങളെ ഇന്ന് ഞാൻ യാത്ര കൊണ്ടുപോകുന്നത്. അത് വേറെങ്ങുമല്ല, നമ്മുടെ ഉള്ളിലേക്ക് നമ്മളൊന്ന് യാത്ര ചെയ്യുക. നമ്മുടെ മനസ്സിൻ്റെ, നമ്മുടെ ഹൃദയ ആഴങ്ങളിലേക്ക് നമ്മളൊന്ന് ഇറങ്ങിച്ചെല്ലുക. അവിടെ എന്തൊക്കെയാണ് നമ്മൾ കാണുന്നത്? നമുക്ക് പോലും മനസ്സിലാകാത്ത പല പല സംഭവങ്ങൾ അതിനകത്ത് കാണും. കഴിഞ്ഞു പോയ ദുര അനുഭവങ്ങൾ, വരാൻ പോകുന്ന പ്രതീക്ഷകൾ, ഇപ്പോൾ നടക്കുന്ന സംഭവങ്ങൾ, നമ്മളെ വേദനിപ്പിക്കുന്ന വിഷയങ്ങൾ, നമ്മുടെ മനസ്സിലുണ്ടായ വൈരാഗ്യങ്ങൾ, പിണക്കങ്ങൾ, ശത്രുതകൾ, ഇതെല്ലാം ഓരോ കുന്നും മലകളും ചെരുവുകളുമായി നമ്മുടെ ഹൃദയത്തിലും നമ്മുടെ ഇങ്ങനെ വ്യാപിച്ച് കിടക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം കൊണ്ടുള്ളപ്പം നമുക്ക് എങ്ങനെയാണ് സന്തോഷമായിട്ടിരിക്കാൻ പറ്റുക? അപ്പം നമ്മൾ നമ്മളിലൂടെ ഒന്ന് യാത്ര ചെയ്ത് കഴിയുമ്പോൾ നമുക്കവിടെ വേണ്ടാത്ത എല്ലാം എടുത്ത് നമ്മൾ കളഞ്ഞ് ഈ കള പറിച്ച് കളയല്ലേ എന്ന് പറഞ്ഞാൽ നമുക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങളെല്ലാം പറിച്ച് പറിച്ച് ദൂരെ കളയുക. അപ്പോൾ അതിന് നമ്മൾ ചെയ്യേണ്ട എന്താണ്? നമ്മൾ ഇത്ര മാത്രം ചെയ്താൽ മതി. ഏകാന്തമായ ഒരു സ്ഥലത്തിരുന്ന് നമ്മൾ കുറേ നേരം നമ്മളിലേക്ക് നമ്മളൊന്ന് ഇറങ്ങിച്ചെന്ന് നമുക്ക് കഴിഞ്ഞ കാലങ്ങൾ, നമ്മുടെ കഴിഞ്ഞ കാലത്ത് നമ്മളെ ഏറ്റവും കൂടുതൽ എന്താണോ വേദനിപ്പിച്ചത് ആ സംഭവം എന്താണെന്ന് നമ്മൾ മനസ്സിൽ എപ്പോഴും നമ്മളത് തന്നെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് നമ്മുടെ മനസ്സിനെ വിഷമിപ്പിക്കുന്നുണ്ടാവും. അപ്പോൾ ആ സംഭവം എന്താണെന്ന് എഴുതി വെക്കുക. രണ്ടാമത്, നമുക്ക് നടക്കാൻ പോകുന്നുണ്ട നമ്മുടെ ഏറ്റവും വലിയൊരു സ്വപ്നം, ഇപ്പോൾ നമ്മളെ വേദനിപ്പിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നം, ഇതെല്ലാം നമ്മളൊരു പേപ്പർ എടുത്ത് ഇത് നമ്മുടെ സന്തോഷമുള്ള കാര്യം ദുഃഖമുള്ള കാര്യങ്ങളും എഴുതി വെക്കുക. എന്നിട്ട് നമ്മൾ പിന്നീട് നോക്കേണ്ടത് ഇതിനകത്ത് നമുക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ വെട്ടിക്കളയുക. കഴിഞ്ഞ കാലം നമ്മളെ വേദനിപ്പിച്ച കാലം നമുക്ക് ആവശ്യമുണ്ടോ? വേദനിപ്പിച്ച പ്രശ്നങ്ങൾ നമുക്ക് കൊണ്ട് നടക്കേണ്ട എന്തെങ്കിലും കാര്യമുണ്ടോ? വരാൻ പോകുന്ന കാര്യം നമുക്ക് ഇന്നത് ചെയ്യണം ഇങ്ങനെ ചെയ്യണമെന്നുള്ളത് അത് ഓർത്ത്, അല്ലെ എനിക്കത് വരുമ്പോൾ എനിക്ക് അങ്ങനെ സംഭവിക്കുമോ, അതോർത്ത് നമ്മൾ വേവലാതിപ്പെടേണ്ട കാര്യമുണ്ടോ? ഒരിക്കലുമില്ല. നമുക്കിപ്പോൾ ഈ പ്രസൻറ്റിലുള്ള കാര്യം മാത്രമാണ് നമ്മുടെ ലൈഫിൽ ഉള്ളത്. നാളെ എന്തെന്നോ നമ്മൾ നാളെ ഉണ്ടാകുമെന്നോ നമുക്കറിയില്ല. കഴിഞ്ഞത് കഴിഞ്ഞു പോയി. അപ്പോൾ ഇനി നമ്മൾ അതിനെക്കുറിച്ച് വേവലാതിപ്പെടേണ്ട ഒരു കാര്യമില്ല. അതുപോലെ തന്നെ നമുക്ക് ആരോടെങ്കിലും ശത്രുതയുണ്ടെങ്കിൽ, നമുക്ക് ആരോടെങ്കിലും പിണക്കമുണ്ടെങ്കിൽ, ഏതെങ്കിലും രീതിയിൽ നമ്മളെ ആരെങ്കിലും ഈ ഇങ്ങനെ ബുദ്ധിമുട്ടിപ്പിക്കുന്നത് നമ്മുടെ മനസ്സിൽ കിടന്നിങ്ങനെ അലയടിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മൾ എഴുതി വെക്കുക. എന്നിട്ട് ചിന്തിക്കുക, ഇതെന്തിനു വേണ്ടിയാണ് ഞാൻ ഇതോർത്ത് വിഷമിക്കുന്നത്, അതെന്താണ് അതിൻ്റെ ഒരു കാരണം എന്താണ്, ഇങ്ങനെ ഞാൻ കിടന്ന് മറ്റുള്ളവർക്ക് വേണ്ടി ഞാൻ എന്തിനാണ് ഈ വിഷമിക്കുന്നത്? അങ്ങനെ ചിന്തിച്ച് നോക്കുമ്പം നമുക്കതിൻ്റെ ഒരു ഉത്തരം കണ്ടെത്താൻ പറ്റാതെ വരും. അതായത് ഇപ്പം നമ്മൾ ഏതെങ്കിലും ഒരു കാര്യം, അയ്യോ അവരെന്നോട് അങ്ങനെ പറഞ്ഞല്ലോ, അല്ലെ അവരെന്നോട് അങ്ങനെ ചെയ്തല്ലോ, ഇങ്ങനെ നമ്മളതേക്കുറിച്ച് ചിന്തിച്ച് ചിന്തിച്ചുകൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടോ? നമ്മുടെ മനസ്സമാധാനം പോവുക എന്നുള്ളത്, നമ്മുടെ ആരോഗ്യം ക്ഷയിക്കുക, അത് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് അങ്ങനെയാണെങ്കിൽ അത് അവരുടെ അവരുടെ മൈൻഡ് അങ്ങനെയാണ്, അല്ലെ അവരങ്ങനെയാണ്, അതുകൊണ്ട് അവരങ്ങനെ പറഞ്ഞു, അങ്ങനെ അങ്ങ് വിട്ട് അതങ്ങ് വിട്ട് കളയുക. അതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കാതേ ഇരിക്കുക. നമ്മളെ ഡിസ്റ്റർബ്ഡ് ആക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കാതിരിക്കുക. നമ്മൾ ചിന്തിച്ചുകൊണ്ട് അതിന് ഒരിക്കലും ഒരു പ്രയോജനം ഉണ്ടാകാൻ പോകുന്നില്ല. നമ്മൾ ചിന്തിക്കാതിരുന്നാലോ നമുക്ക് മനസ്സമാധാനം കിട്ടും. അപ്പോൾ നമ്മളതാണ് ചെയ്യേണ്ടത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ എന്താണ് നമുക്ക് ആവശ്യം എന്നുള്ളത് നമ്മൾ മനസ്സിൽ കണക്ക് കൂട്ടുക. ഫോർ എക്സാമ്പിൾ, ഒരു വ്യക്തി നമ്മളോട് എങ്ങനെ പെരുമാറണം എന്ന് നമ്മൾ ചിന്തിക്കുന്നു, അവരോട് നമ്മൾ അങ്ങനെ പെരുമാറുക. ഇപ്പോൾ ഒരാളോട് നമ്മൾ ദേഷ്യമാണ് കാണിക്കുന്നത്, നമുക്ക് കൊടുക്കുന്നത് തിരിച്ചു കിട്ടുള്ളൂ. അത് എവിടെയാണെങ്കിലും നമ്മൾ എന്താണോ ഇൻവെസ്റ്റ് ചെയ്യുന്നത് അത് മാത്രമാണ് നമുക്ക് എടുക്കാൻ പറ്റുന്നത്, മറ്റൊന്നും നമുക്ക് എടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഒരാളിൽ നിന്ന് നമുക്ക് വിദ്വേഷം വെറുപ്പോ കിട്ടുന്നുണ്ടെങ്കിൽ നമ്മൾ അവർക്ക് അത് കൊടുക്കുന്നത് കൊണ്ടാണ്, അവരിൽ നമ്മൾ ഏതെങ്കിലും രീതിയിൽ അവരെ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടാണ് അവർ നമ്മളോട് അങ്ങനെ ബിഹേവ് ചെയ്യുന്നതെന്ന് നമ്മൾ ആദ്യം മൈൻഡിനെ പറഞ്ഞു പഠിപ്പിക്കുക. അതുപോലെ തന്നെയാണ് നമ്മുടെ പെരുമാറ്റവും നമ്മുടെ സ്വഭാവവും രണ്ടും രണ്ടാണ്. നമ്മുടെ പെരുമാറ്റം എന്ന് പറഞ്ഞാൽ നമ്മൾ മറ്റുള്ളവരുടെ മുന്നിൽ കാണിക്കുന്നതാണ് പെരുമാറ്റം. നമ്മുടെ സ്വഭാവം എന്ന് പറയുന്നത് അത് നമ്മൾ മാത്രം കാണുന്നതാണ്. നമ്മുടെ സ്വഭാവം നമ്മൾ പറഞ്ഞില്ലേ, ഇപ്പം അറിയാം അവൻ്റെ തനി നിറം എന്ന് നമ്മൾ പലരെക്കുറിച്ചും പറഞ്ഞ് നമ്മൾ കേട്ടിട്ടില്ലേ. അപ്പോൾ അതെന്താണെന്നറിയോ, നമ്മളിപ്പോൾ നമ്മുടെ മുന്നിൽ നമ്മളെല്ലാവരുടെയും മുന്നേ നല്ലൊരു സ്വഭാവം കാണിക്കുന്നു, പക്ഷേ നമ്മുടെ ഒറിജിനൽ സ്വഭാവം അതായിരിക്കില്ല. അത് നമ്മൾ പെരുമാറ്റത്തിലൂടെ നല്ല സ്വഭാവം കാണിക്കുന്നു. അപ്പോൾ ഇത് നമുക്ക് തിരിച്ചറിയണമെന്നുണ്ടെങ്കിൽ ഒരു വ്യക്തിയെ നമ്മളൊന്ന് പ്രകോപിപ്പിച്ചാൽ മതി. ഏതെങ്കിലും രീതിയിൽ ഒരാളുടെ സ്വഭാവത്തെക്കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ അവരെ ഒന്ന് പ്രകോപിപ്പിക്കുക. അപ്പോൾ അവർക്കുണ്ടാകുന്ന ആ ഒരു മാനസിക അവസ്ഥയുണ്ടല്ലോ, അതിൽ നിന്ന് പുറത്തു വരുന്ന വാക്കുകൾ, അതാണ് അവരുടെ യഥാർത്ഥ സ്വഭാവം. ഒരു നല്ല സ്വഭാവമുള്ള ഒരു വ്യക്തി ഒരിക്കലും എത്ര പ്രകോപിപ്പിച്ചാലും അവരിൽ നിന്നും ഒരിക്കലും മോശമായിട്ടുള്ളൊരു പെരുമാറ്റ രീതിയോ അല്ലെങ്കിൽ മോശമായിട്ടുള്ളൊരു സംഭാഷണമോ ഉണ്ടാകത്തില്ല. കാരണം അത് അവരുടെ സ്വഭാവം അതാണ്. ഓരോ കാര്യത്തിലും അങ്ങനെയാണ്. പിന്നെ അതുപോലെ നമുക്ക് അമിതമായിട്ടുള്ള നമ്മൾ തന്നെ വരുത്തി വെക്കുന്ന ദുഃഖം എന്താണെന്നറിയോ? നമ്മൾ താരതമ്യം ചെയ്യുന്നത്. നമ്മളെപ്പോഴും നമ്മളെ മറ്റൊരാളുമായിട്ട് താരതമ്യം ചെയ്യും. ഓ, അവളോളം കഴിവ് എനിക്കില്ലല്ലോ, അല്ലെ അവനോളം സമ്പത്ത് എനിക്കില്ലല്ലോ, അല്ലെ അവൻ ആ വണ്ടിയുണ്ട് എനിക്ക് ഈ വണ്ടിയില്ല, അല്ലെ അവളെന്ത് സുന്ദരിയെന്ന് എനിക്കത്ര സൗന്ദര്യം ഇല്ലല്ലോ. ഇങ്ങനെയൊക്കെയാണ് ഓരോ മനുഷ്യൻ്റെയും ചിന്താഗതി പോകുന്നത്. പക്ഷേ ഒരിക്കലും അങ്ങനെ നമ്മൾ താരതമ്യം ചെയ്യാൻ പാടില്ല. നമുക്ക് ഇല്ലാത്ത പല കഴിവുകളും മറ്റുള്ളവരിൽ കാണും, അവർക്കില്ലാത്ത പലതും നമ്മളിൽ കാണും. ആരും ചെറുതല്ല, എന്നാൽ ആരും വലിയവരുമല്ല. അങ്ങനെ നമ്മൾ ചിന്തിച്ച് നോക്കുക. നമുക്ക് ഒരാൾക്ക് നമ്മൾ ഒരുപാട് അവരിൽ ഗുണം കാണുമ്പോൾ നമ്മൾ മനസ്സിലാക്കുക അവർക്ക് ഇല്ലാത്ത പല ഗുണങ്ങളും നമ്മളിലുണ്ട്. അങ്ങനെ നമ്മൾ ചിന്തിച്ച് നോക്കുക. അതുപോലെ സ്വത്തിൻ്റെ കാര്യത്തിൽ സാധാരണ എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും മതി, അവനതുണ്ട് എനിക്കിതില്ല, ഇങ്ങനെ ചിന്തിക്കുമ്പം നമുക്കുള്ള കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കുക. അത് ചിലപ്പോൾ അവർക്ക് കാണുകയില്ല. അങ്ങനെ നമ്മൾ ചിന്തിച്ച് നോക്കുമ്പോൾ നമ്മുടെ മനസ്സിനെ എപ്പോഴും നമ്മൾ നല്ല രീതിയിൽ ഒരിടത്ത് ഉറപ്പിച്ച് നിർത്താൻ നമ്മൾ പഠിക്കണം. അല്ല ഇങ്ങനെ ചാഞ്ചാടി ചാഞ്ചാടി നമ്മൾ നടന്നാൽ നമ്മൾ താരതമ്യപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ ലൈഫിൽ ഒരിക്കലും നമുക്ക് മനസ്സമാധാനം കിട്ടുകയില്ല. അതുകൊണ്ട് എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് നിങ്ങളെല്ലാവരും മനസ്സിലൂടെ ഒന്ന് സഞ്ചരിക്കുക. നമ്മളിലൂടെ നമ്മളൊന്ന് സഞ്ചരിച്ച് നമുക്ക് വേണ്ടാത്ത, നമ്മുടെ മനസ്സിൽ വേണ്ടാത്ത ചിന്തകൾ വരുമ്പോഴും വേണ്ടാത്ത എന്ത് ചിന്തകളോ എന്ത് പ്രവൃത്തികളോ നമ്മുടെ ഉള്ളിൽ നിന്നുണ്ടായാലും അത് നമ്മൾ അവിടുന്ന് നുള്ളിക്കളയുക. അതിന് നമുക്ക് ഏകാഗ്രമായിട്ടുള്ളൊരു സ്ഥലത്തിരിക്കുക. അത് അങ്ങനെ കുറച്ച് നേരം നമ്മൾ ഏകാന്തമായിരുന്ന് കഴിയുമ്പോൾ നമ്മുടെ മനസ്സ് നല്ല സമാധാനത്തോടെ ഇരിക്കും. നമുക്ക് മറ്റൊന്നിനെക്കുറിച്ചും നമ്മൾ ചിന്തിക്കാതിരിക്കുക, മറ്റ് ബാഹ്യ ബഹളങ്ങളെക്കുറിച്ച് ചിന്തിക്കാതെ നമ്മുടെ ഉള്ളിൽ നടക്കുന്ന കാര്യങ്ങളെ മാത്രം ചിന്തിച്ച് അങ്ങനെയൊന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക. മറ്റൊരു വീഡിയോ കാണുമ്പോഴേക്കും ബൈ ബൈ, സീ you.